കരിക്ക് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് 2 കരിക്ക്, ശർക്കര, 2 നാളികേരം, കശുവണ്ടി, കിസ്മിസ്, ഏലക്കായ. ആദ്യം ശർക്കര ഉരുക്കാൻ വയ്ക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ശർക്കര ഉരുക്കാൻ വയ്ക്കാം.
ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ആ നീ കാണിക്കണേ, നോക്കി കാണിക്കണം. അത് ഫുള്ളായിട്ട്
ശർക്കര ഉരുകുമ്പോഴത്തേക്കും നമുക്ക് കരിക്കൊന്ന് അടിച്ചെടുക്കാം മിക്സിയിലിട്ട്. ഈ പാകത്തിൽ അടിച്ചെടുക്കണം.
ചെറുതായിട്ട്.
ശർക്കര മുഴുവനും ഉരുകി. ഇനി നമുക്ക് അതിലേക്ക് കരിക്കിടാം. കരിക്ക് ഇതിലേക്ക് ഇടാം. ഓണാക്കുക. ഒന്ന് വേവണം, ചെറുതായിട്ട് വേവണം. അന്നേരം കൊണ്ട് നമുക്ക് തേങ്ങ അടിച്ചെടുക്കാം. ഒന്നാം പാല് പിഴിഞ്ഞെടുക്കട്ടെ. ഒന്നാം പാല് പിഴിഞ്ഞൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കൂടി അടിച്ചെടുക്കാം. രണ്ടാം പാല് പിഴിയാം. ഇത് ഒന്നുകൂടി കുറുകി വരുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം.
ആദ്യം.
ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കുറുകുന്ന വരെ. ഇതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ
ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം.
ആദ്യം രണ്ടാം പാലാ.
രണ്ടാം പാൽ അതൊന്ന് കുറുകി വരുമ്പോൾ ഒന്നാം പാൽ ഒഴിക്കാം.
അപ്പം തന്നെ രണ്ടോളാം.
വെള്ളം വീഴും, വെള്ളം വീഴും, നല്ലോണം തിളക്കും. ഇത് കുറുകിയിട്ട് ഒന്നാം പാൽ ഒഴിക്കാം. കുറച്ചും കൂടെ കുറുകണം. കുറച്ച് പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ചെടുക്കാം. ഒഴിക്കാമല്ലോ, ഒഴിക്കാമല്ലോ. ഇനി ഇത് പഞ്ചസാര ചേർത്ത് മിക്സിയിലും പൊടിക്കാം. കുറുകി ഒന്നാം പാൽ ഒഴിക്കാൻ പോകും. ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത്. ഒന്നാം പാൽ ഒഴിച്ചാൽ അധികം തിളയ്ക്കാൻ പാടില്ല. ഒന്ന് പതിഞ്ഞ് വരുമ്പോഴത്തേക്കും വാങ്ങി വയ്ക്കാം.
ഇപ്പോഴും കളിക്കാനാണ് സാധനം.
കൈയിട്ടില്ല, കൈയിട്ടില്ല. ഇനി ഇത് വാങ്ങാം, നോക്കാം.
അടുത്തത്.
ഇനി അടുത്തത് കശുവണ്ടി വറുത്തെടുക്കാം. 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇത് വറുത്തെടുക്കാം.
പശു.
കശു അണ്ടിപ്പരിപ്പിടാം, കുറച്ച് കിസ്മിസ്.
ഇപ്പൊ കാണിച്ചോ. ആ, ഇങ്ങനെ ആവുമ്പോ പറഞ്ഞോളൂ.
നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. Karikku Payasam റെഡി. നേരം കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പാക്കറ്റ് പാൽ ഉപയോഗിക്കുകയും ചെയ്യും.